ഇറ്റലിയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനയായ ALIK, അതിൻ്റെ ഓണാഘോഷ പരിപാടികൾ കാണാൻ വേണ്ടി എത്തിയതാണ്. വന്നപ്പോഴത്തേക്കിന് കുറച്ച് താമസിച്ച് പോയി. ഇവിടെ നിന്നാണ് ഇവിടെയാണ് നമ്മൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് കയറി പോകുന്നത് കേട്ടോ. ധാരാളം എല്ലാ മലയാളി, എനിക്ക് തോന്നുന്നു വന്നതിൽ ഈ കിടക്കുന്ന വണ്ടികൾ മൊത്തം മലയാളീസിൻ്റെയാണ് വാഹനങ്ങൾ കംപ്ലീറ്റ്. ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. ധാരാളം പാർക്കിംഗ് സ്ഥലമുണ്ട് കേട്ടോ. ഞാനും ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് പാർക്കിംഗ് എവിടെയായിരിക്കും എന്നൊരു ഐഡിയ ഇല്ലാതെ വന്ന് വന്നപ്പം ധാരാളം പാർക്കിംഗ് ഉള്ള ഒരു ഏരിയയാണ്. ധാരാളം മനുഷ്യരുണ്ടെന്ന് തോന്നുന്നു. അകത്തോട്ട് കയറി കഴിയുമ്പോൾ അറിയാം. വാഹനങ്ങളൊക്കെ കണ്ടിട്ട് ഒത്തിരി ആൾക്കാരുള്ളത് പോലുണ്ട്. ഞാനാദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ ഇങ്ങനൊരു പരിപാടിക്ക്, മലയാളികളുടെ ഈ അല്ല ഈ പരിപാടിക്ക്, ഇങ്ങനെ അലിക്കിൻ്റെ പരിപാടിക്ക് ഞാൻ വന്നിട്ട് കുറച്ച് നാളല്ലേ ആയുള്ളൂ. ഞങ്ങൾ വന്നപ്പോഴത്തേന് ഉച്ചയായി. ഇവിടെ ഫുഡിൻ്റെ ടൈമായിരുന്നു കേട്ടോ. ധാരാളം ആൾക്കാരുണ്ട്. എല്ലാവരും ക്യൂ നിന്ന് ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല വെയിലുമുണ്ട്, കുഴപ്പമില്ല. എന്നാലും ഞങ്ങൾ ക്യൂ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി അകത്ത് ഈ സമയത്തെല്ലാം അകത്ത് നല്ല പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല ഡാൻസും പാട്ടുകളും, എവിടെ നോക്കിയാലും മലയാളി മങ്കമാരും മലയാളി ചേട്ടന്മാരും മാത്രമേ ഉള്ളൂ. എല്ലാവരും നമ്മുടെ നാടൻ സ്റ്റൈലിലാണ്, കേരള തനിമയിലാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വരുമ്പോഴത്തേനൊരു ഇറ്റലിയിലാണ് നിൽക്കുന്നതെന്ന് തോന്നത്തേയില്ല. നല്ല വളരെ മനോഹരമായിട്ട് എല്ലാവരും ഡ്രസ്സ് ചെയ്ത് നല്ല ഭംഗിയാണ് എല്ലാവരെയും കാണാനായിട്ട്. കൊള്ളാം എന്തായാലും. വന്നപ്പം നമുക്ക് കണ്ടപ്പോഴും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിന് ഒരു തൃപ്തിയുണ്ട്. ആൾക്കാരെല്ലാവരും അവിടെ ഇവിടെയും തണലുള്ളിടത്തെല്ലാം മാറി നിന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ബാക്കിയുള്ളവർ ക്യൂവിൽ നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം പേരോളം പങ്കെടുക്കുന്ന വല്ല പരിപാടിയായിരിക്കണം. അതിനനുസരിച്ചുള്ള ആൾക്കാരെയൊക്കെയാണ് കാണുന്നത്. ധാരാളം ആൾക്കാരെ കാണുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്ന് കുറേ പേരെയൊക്കെ കാണാനും വർത്താനം പറയാനും ഒക്കെ സാധിച്ചു. അത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു. ഞാൻ വന്നേ പിന്നെ ഇത്രയും മലയാളികളെ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ വലിയൊരു കല്യാണത്തിൽ പങ്കെടുക്കുന്നതിനെക്കാട്ടിലും ആൾക്കാരുണ്ട് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും കാണാനും എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകൂടാനും ഒക്കെ ആയിട്ട് വന്നേക്കുന്നത്. മിക്കവരും ഫാമിലിയായിട്ടൊക്കെ ഉള്ളവരെല്ലാവരും ഫാമിലിയായിട്ടൊക്കെ തന്നെയാണ് വന്നേക്കുന്നതെന്ന് തോന്നുന്നു.
എന്തായാലും നല്ലൊരു അനുഭവമാണ്. ബാക്കി ഇനി ഇവിടുത്തെ പ്രോഗ്രാമുകൾ കണ്ട് വിലയിരുത്താം. ഓക്കെ, അകത്ത് പരിപാടി നടക്കുന്നതനുസരിച്ച് ധാരാളം ആൾക്കാർ പുറത്ത് നിൽപ്പുണ്ട്. എല്ലാവരും എനിക്ക് തോന്നുന്നത് ആ കുറേ പേരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പിന്നെയും പുറത്തൊക്കെ ഇറങ്ങി തന്നെ നിൽക്കുകയും പിടിക്കുകയൊക്കെയാണ്. എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കാനുള്ള സൗകര്യമില്ലെന്ന് തോന്നുന്നു അകത്ത്, എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കാൻ. ഈ ഫുഡ് കഴിച്ച് കുറച്ച് പേരൊക്കെ പോവും. എന്തായാലും നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. ചോറും സാമ്പാറും പുളിശ്ശേരിയും അവിയലും ഉപ്പേരിയും എന്ന് വേണ്ട പപ്പടവും പായസവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഫുഡൊക്കെയായിരുന്നു ALIK നേതൃത്വ നിര കമ്മിറ്റിക്കാരെല്ലാം ചെയ്തിരുന്നത്. അതുകൊണ്ട് വന്നവർക്കൊക്കെ വയറ് നിറച്ച് ഭക്ഷണവും കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ധാരാളം ഭക്ഷണമുണ്ടായിരുന്നു എല്ലാവർക്കും. കാരണം ആർക്കും തികയാതെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഞങ്ങളൊക്കെ അവസാനം ഇറങ്ങുന്ന സമയത്ത് പോലും ആൾക്കാർ ആഹാരം കഴിക്കുന്നുണ്ടായിരുന്നു. അന്നേരം ആഹാരം അവിടെ ആഹാരവും പായസവും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അത് നല്ലൊരു അനുഭവമായിരുന്നു. കുറേ പേരെ കാണാൻ പറ്റി കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടുകാരെ തന്നെ കുറേ പേരെയൊക്കെ കാണാനും വർത്തമാനം പറയാനും ഒക്കെ സാധിച്ചു. ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ നടത്തുമ്പോഴാണ് നമുക്ക് ആൾക്കാരെ കാണാനും പിടിക്കാനും ഒക്കെ പറ്റുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ജോലി സ്ഥലത്തായിരിക്കുമല്ലോ, ജോലിയുടെ തിരക്കിലായിരിക്കും.
അപ്പൊ നമുക്ക് ഒരു ഒരു അഗുരി പാടിയാലോ? താന്ത്യഗോരിയാ താന്ത്യഗോരി പാപ്പ താന്ത്യഗോരി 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 ആ പാപ്പ വിവൽ പാപ്പ ഉറക്കെ പറഞ്ഞു വിവൽ പാപ്പ. ഏക്കോ നമ്മളെപ്പോഴും നമ്മൾ നമ്മുടെ പരിശുദ്ധ പിതാവിനെ ഓർക്കണം കേട്ടോ. Thank you.
ഓണപ്പൂവേ പൂവേ പൂവേ ഓണപ്പൂവേ പൂവേ പൂവേ നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
അന്തർദാഹ സംഗീതമായി സന്ധ്യാ പുഷ്പസൗരഭമായി അന്തർദാഹ സംഗീതമായി സന്ധ്യാ പുഷ്പസൗരഭമായി അനുഭൂതികൾ പൊന്നിതളിതളായി അഴകിൽ വിരിയും തീരമിതാ. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിക്കൂ. ഇതാ ഇതാ ഇതാ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളി മോഹപ്പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. കുട്ടനാടൻ പുഞ്ചയിൽ കൊച്ചു പെണ്ണെ കുയിലാൾ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. വരവേൽക്കാനാളു വേണം, കൊടിത്തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
കറുത്ത ചിറകു വെച്ചു
കിളി പോലെ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ.
തോൽവിയെന്തെന്നറിയാത്ത തല താഴ്ത്താനറിയാത്ത
ALIK
ITALY ഗ്രഹിച്ചു വന്നേ.
വന്നേ. रख लूं सजा के तुझे सीने से लगा के आजा गले लग जा, गले लग जा। ख्वाब बना के तुझे दिल में छुपा के रखूं, मेरे पास आ, मेरे पास आ। तू मुलाकातों में, काली रातों में, बातों ही बातों में दिल दे दिया। तेरी बातों में ऐसा उलझा जिया, बैठे ही बैठे मैंने दिल खो दिया। तेरी बातों में ऐसा उलझा जिया, बैठे ही बैठे मैंने दिल खो दिया।
பக்கத்தெல்லாம் தோள் பறக்குது.
ഭയങ്കര ഭയങ്കര ഭയങ്കര.